അപ്പോൾ വിശന്ന് തുടങ്ങിയപ്പോൾ ഞാനങ്ങ് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ വിഭവം ചിക്കൻ പെരട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇന്ന് കിച്ചണിൽ അച്ഛനും കൂടി കുക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ട്. ഇതാ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. മറ്റൊരു സൈഡിൽ ഇതാ മുരിങ്ങയില ഉതിർത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തി ജ്യൂസൊക്കെ കുടിച്ചാണ് അച്ഛൻ്റെ സവാള അരിയൽ. അപ്പോൾ പപ്പായ ജ്യൂസാണ്. അപ്പോൾ മറ്റൊരു സൈഡിൽ നമ്മളുടെ ചിക്കൻ റെഡിയാകുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇത് മൂന്നും കൂടി നന്നായിട്ട് കുഴച്ച് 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 നന്നായിട്ട് പുരട്ടി വെക്കുകയാണ്. ഒരു കുറച്ച് ഒരു പത്ത് മിനിറ്റ് പുരട്ടി വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യണം. അപ്പോൾ മറ്റൊരു സൈഡിൽ അടുപ്പിൽ നമ്മുടെ മുരിങ്ങയില ഇതാ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഇതാ പാനിലിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ പ്രിപ്പറേഷനിലേക്ക് പോകാം.
അപ്പോൾ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഞാനിങ്ങനെ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നത് കൊണ്ടൊന്നും വിചാരിക്കേണ്ട, ചെറിയൊരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ പരിപാടികളെല്ലാം തീർത്തിട്ട് വേണം പോകാൻ. അപ്പോൾ അതിൻ്റെ ഒരു ലുക്കാണ്. അപ്പോൾ ഇപ്പം ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അഞ്ച് സവാള ഇവിടെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മളെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ നമ്മളുടെ തക്കാളി. ഒരു തക്കാളിയാണ് വലുതെടുത്തത്. ഇനി ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പരിപാടി ഒന്ന് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മളുടെ ഇതേ എണ്ണയിൽ നമ്മളുടെ സവാള എണ്ണ ഒഴിക്കാം.
കുറച്ചുകൂടി
നമുക്ക് നമുക്ക് സവാള ഇതിലേക്ക് വഴറ്റാം. കുറച്ച് ഉപ്പ് ഇതിൽ ചേർക്കുകയാണ്. ഓൾറെഡി ചിക്കനിൽ നമ്മൾ പുരട്ടി വെക്കുമ്പോൾ കുറച്ച് ഉപ്പ് അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ സവാള ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ജസ്റ്റ് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തത് നമുക്കിതിലേക്ക് ചേർക്കണം. അപ്പോൾ ഇതാ ഞാനിത് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ചേർക്കാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ ഫ്രഷ് കറിവേപ്പില ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. പിന്നെ നമ്മളുടെ മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ. ജീരകപ്പൊടിയാണ് നമ്മളുടെ നല്ല ജീരകം, ഒരു നുള്ള് ജീരകപ്പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി അതൊരു രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ലാസ്റ്റ് ഇടാം. പിന്നെ ഒരു നുള്ള് ഗരം മസാലയും കൂടി ഇടുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ വീട്ടിൽ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് തക്കാളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പം ഞാൻ തക്കാളി ഇനി ഇതിൻ്റെ അകത്ത് ചിക്കൻ നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് അതിലേക്ക് തക്കാളിയാണ് ഇടുക. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുകി വരണം. ആ സമയത്ത് തക്കാളി ഇട്ടാലും മതി. അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇവിടെ
പച്ചമണം ഒന്ന് മാറട്ടെ.
ഇനി നമുക്ക് നമ്മളുടെ ചിക്കൻ ആഡ് ചെയ്യാം. നമ്മളുടെ ഒരു തക്കാളി അത് ഞാൻ ആഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ വെള്ളം, ഇത് ചൂടുവെള്ളമാണ്, അപ്പം അതും കൂടി ഞാൻ ഒഴിക്കുകയാണ്. അങ്ങനെ ഞാൻ മൂടി വെച്ചു. അപ്പോൾ റെഡിയാവട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ മല്ലിയില നല്ല തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ മല്ലിയിലയും കൂടി നമുക്ക് ഇതിലിട്ട് കഴിഞ്ഞാൽ സാധനം സെറ്റ്. അപ്പം നമ്മളിനി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നല്ലോണം ചിക്കനിലും മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ചൂടോടെ കഴിക്കണം, പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ Recipe ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം ഇനി ഞാൻ ലഞ്ചിന് ടൈമായി. ചോറും നമ്മുടെ മുരിങ്ങയില തോരനും ചിക്കനും ഒക്കെ കൂട്ടി ഒരു പിടി പിടിക്കണം. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.